ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ പെരുന്നാളിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നാട്ടിൽ നിന്ന് അയച്ചുതന്ന ഫോട്ടോസും പിന്നെ ഞങ്ങളെ കുറച്ച് ഫോട്ടോസൊക്കെയാണിത്. പിന്നെ പെരുന്നാളിന്റെ അന്ന് എനിക്ക് വലിയൊരു പണി കിട്ടി ഗേസ്. എന്റെ ഫോണ് പോയി ഗേസ്. ഫോണ് ഞാൻ പെരുന്നാളിന്റെ സുബൈക്ക് ഇതേപോലെ കുക്കിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് ഇങ്ങനെ റാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ അറിയാതെ എന്റെ കൈ തട്ടിയിട്ട് നിലത്ത് ചാടി അതിന്റെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടോ. അപ്പോൾ ഞാൻ ഇതിനുണ്ടാക്കിയത് കുഴിമന്തിയും പിന്നെ ഒരു ബ്രെഡ് വെച്ചിട്ടൊരു മാംഗോ പുഡിങ്ങും പിന്നെ ചിക്കൻ ഫ്രൈയും പായസവും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, മിസ്സായിപ്പോയി. ഞാൻ ഉണ്ടാക്കുന്ന ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഈ പെരുന്നാളിന് ഭയങ്കര സന്തോഷമായിട്ടോ ഞങ്ങൾക്ക് ഇവിടെ കൂടാൻ കഴിയുന്നത്. കാരണം ഹസ്ബൻഡിന്റെ കൂടെ ഞങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാട്ടോ പെരുന്നാൾ കൂടുന്നത്. നാട്ടിലും മൂപ്പരെ എത്താറില്ല, ഇവിടെയില്ല. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒമാനിലെ മൂപ്പരെ കൂടെ ആദ്യമായിട്ട് പെരുന്നാൾ കൂടുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ നാട്ടിൽ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇടങ്ങാറുണ്ട്. എന്നാലും ഭയങ്കര സന്തോഷമാട്ടോ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു പെരുന്നാളാകുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ ഇടയിൽ എന്റെ ഫോണ് കേടന്ന ഒരു സങ്കടം വലിയ സങ്കടമായി പോയിട്ടോ, അതുമുണ്ട്. ഏതായാലും പെരുന്നാൾ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇത് ബ്രെഡ് മാങ്ങ മാങ്ങ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാട്ടോ. ബ്രെഡ് മാങ്ങയും പാലും പഞ്ച കണ്ടൻസ് മിൽക്കും ഇതിൽ ഇട്ട് മുക്കിയതിന് ശേഷം ലെയർ ലെയറായിട്ട് വെച്ചിട്ട് ഒരു ലെയർ വെച്ചിട്ട് പിന്നെ അതിൽ വിപ്പിംഗ് ക്രീമും ആഡ് ചെയ്തിട്ട് പിന്നെ ലെയർ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണത്. ഇതിന്റെ റെസിപ്പി വീഡിയോസൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, മിസ്സായി പോയിട്ടോ. പിന്നെ അന്ന് ഞങ്ങൾ ഫുഡിന്റെ കാര്യങ്ങളാണല്ലോ, ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി രാവിലെ ഒരു നമ്മുടെ ആറരയ്ക്കും മോന്റെ മദ്രസിലുണ്ടായിരുന്നു. പിന്നെ ഏഴ് മണിക്ക് ഇവിടെ അടുത്ത പള്ളിയിൽ അങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ പെരുന്നാൾ നിസ്കാരമൊക്കെ. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ കുഴിമന്തി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ പായസവും പിന്നെ നമ്മളെ മയോണൈസും തക്കാളി സോസൊക്കെ ഉണ്ടായിരുന്നു. പായസം പിന്നെ എല്ലാ പെരുന്നാൾക്കും മക്കൾക്ക് പാലട തന്നെ വേണം കേട്ടോ. മോൾക്ക് ഭയങ്കര നിർബന്ധമാണ് പാലട പായസം തന്നെ വേണം. അപ്പോൾ അതന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സ് ആളല്ലേ, പ്ലംസ് ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, വത്തക്കി, പിന്നെ വേറൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു, പിന്നെ മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സെവനപ്പ് അവർക്ക് നിർബന്ധം. ഐസ്ക്രീം കിട്ടിയില്ല എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. നാട്ടിലാണെങ്കിൽ ഓലപ്പപ്പ ഐസ്ക്രീമും കൊടുന്നു കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഐസ്ക്രീം മൂപ്പര് കൊണ്ടുവരാൻ മറന്നതാണ്. പുറത്ത് പോയിട്ടോ ഞങ്ങളൊന്ന് ബീച്ച് കാണാൻ ഇവിടെ അടുത്തുള്ള മുസന്നേന്റെ അടുത്തുള്ള സവാദി ബീച്ചിലൊക്കെ ഒന്ന് പോയിന്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ഞാൻ വേറൊരു ഇതിൽ വിടാം കേട്ടോ. ഇത് പെരുന്നാളിന്റെ അന്നത്തെ വീഡിയോസാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ നാട്ടിൽ നിന്ന് അയച്ചതൊക്കെ ഉണ്ടാവും. പക്ഷേ എന്റെ ഫോണിൽ ഡിസ്പ്ലേ ഒന്നും കാണാത്തതുകൊണ്ട് തന്നെ അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.